ഉസ്താദ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മരണത്തെ പറ്റി എപ്പോഴും ഓർക്കുന്നത് സുന്നത്തല്ലേ? അങ്ങനെയാണെങ്കിൽ പഠിക്കണ പഠിതാക്കളായ വിദ്യാർത്ഥികൾ, ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ മരണത്തെപ്പറ്റി ഓർക്കൽ പഠനത്തിനെ ബാധിക്കൂലേ?
അല്ലാഹ്,
അതേപോലെ കളിച്ച് നടക്കുന്ന കുട്ടികൾ, ചെറിയ കുട്ടികൾക്കൊക്കെ അതിനെ പറ്റിയിട്ടൊക്കെ ഓർമ്മ ഉണ്ടാവുമോ? അപ്പോൾ അവർക്കൊക്കെ സുന്നത്തുണ്ട് ഉസ്താദ്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ ഫുഖഹ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക?
എല്ലാ രസങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെ നമ്മൾ എപ്പോഴും ഓർക്കണമെന്ന് ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. ആ ഹദീസ് മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ ജാമി സഗീറിൽ കൊണ്ടുവരുന്നുണ്ട്. ജാമി സഗീറിൻ്റെ ഒന്നാം വാള്യം ഇതിൻ്റെ 207-ാമത്തെ പേജിൽ 1396-ാമത്തെ ഹദീസായിട്ട് അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്തി അൽ മൗത്തു, എല്ലാ രസങ്ങളെയും മുറിച്ച് കളയുന്ന മരണം, ആ മരണത്തെ ഓർക്കൽ അധികരിപ്പിക്കണം. അപ്പം അധികരിച്ചും മരണത്തെ നമ്മൾ ഓർക്കണം എന്ന് പറയുമ്പം അങ്ങനെ ഓർക്കൽ സുന്നത്ത് തന്നെയാണ് എന്ന് ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം മുനാവി റളിയല്ലാഹു അൻഹു ജാമി സഗീറിൻ്റെ അറിയപ്പെട്ട ഷറഹാണ് തൈസീർ. ആ തൈസീറിലൂടെ വ്യക്തമായിക്കൊണ്ട് പറയുന്നുണ്ട്. തൈസീറിൻ്റെ ഒന്നാം വാള്യം ഇതിൻ്റെ 492-ാമത്തെ പേജിൽ ഫഇക്സാറു ദിക്രിഹി സുന്നത്തുൻ മുഅക്കദത്തുൻ, അതുകൊണ്ട് മരണത്തെ ഓർക്കൽ ശക്തിയേറെ സുന്നത്ത് തന്നെയാണ്. അപ്പോൾ പിന്നെ രോഗിയാകുമ്പോഴോ വലി മരീലിൻ ആക്കതു, രോഗികൾക്ക് ഏറ്റവും ശക്തിയായിട്ട് സുന്നത്തുണ്ട്. അപ്പം മരണത്തെ എപ്പോഴും നമ്മൾ ഓർത്തുകൊണ്ടിരിക്കണം. അപ്പം അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ പഠിതാക്കളായ വിദ്യാർത്ഥികൾ, മുത്തഅല്ലിമീങ്ങൾ, അവർ മരണത്തേക്ക് ഇങ്ങനെ കൂടുതൽ ഓർത്തു പോന്നാൽ അവർക്ക് പഠനത്തിന് ബാധിക്കൂലേ? ആ പഠനത്തിന് ബാധിക്കുന്നൊന്നും ചെയ്യാൻ പാടില്ല എന്നല്ലേ എന്നുള്ള സ്വാഭാവികമായിട്ടും ആ ചോദ്യം വരും. എന്നാൽ ഈ ഹദീസൊക്കെ വെച്ചുകൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇതിൻ്റെ മതവിധി പറയുന്നുണ്ട്, മരണത്തോർക്കൽ സുന്നത്ത് തന്നെയാണ്. അപ്പൊ അവിടെ പറയുന്നുണ്ട് കുട്ടികൾക്കിതൊന്നും ബാധകല്ല എന്ന് പറഞ്ഞാൽ പഠിതാക്കളായ മുത്തഅല്ലിമീങ്ങളായ ഇൽമ പഠിക്കുന്ന കുട്ടികൾക്കൊന്നും ബാധകല്ല എന്നും മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ മതവിധിയായിക്കൊണ്ട് മഹാനായ സക്കൽ അൻസാർ റളിയല്ലാഹു അൻഹു, വലിയ മഹാനാണ്, ഷെയ്ഖുൽ ഇസ്ലാം എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനാണ്. മഹാനവരുകളുടെ ഫത്ഹുൽ വഹാബ് എന്ന് പറയുന്ന കിതാബിൽ ഇത് വ്യക്തമായിക്കൊണ്ട് ഇതിൻ്റെ മതവിധി പറയുന്നുണ്ട്. ഫത്ഹുൽ വഹാബിൻ്റെ ഒന്നാം വാള്യം കിതാബുൽ ജനായിസിൽ നോക്കിയാൽ ആദ്യ ഭാഗം തന്നെ നോക്കിയാൽ കാണും. ഇതിൻ്റെ 155-ാമത്തെ പേജിലായിട്ട് വസുന്ന അൻ യുക്സിറ ദിക്റുഹു ഉണ്ടോ, മരണത്തെ ഓർക്കൽ അധികരിപ്പിക്കൽ സുന്നത്ത് തന്നെയാണ്. അങ്ങനെ തന്നെയാണ് മതവിധിയായിട്ട് വന്നത്. എന്നാൽ അവിടെ ഒന്ന് ഇസ്തസ്ന ചെയ്തു മാറ്റി നിർത്തി, കുട്ടികൾ പഠിതാക്കളായ ഇൽമടിക്കുന്ന കുട്ടികളിൽ നിന്ന് മാറ്റി നിർത്തണം എന്ന് മഹാനായ ഇമാം ബുജൈരിമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ആഷിയത്തുൽ ബുജൈരിമി, അതായത് ഫത്ഹുൽ വഹാബ് എന്ന് വിശദീകരിച്ചാണ് ആഷിയത്തുൽ ബുജൈരിമി. ആ ആഷിയത്തുൽ ബുജൈരിമിയുടെ ഒന്നാം വാള്യം തന്നെ ഇതിൻ്റെ 447-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്. ആ മരണത്തെ ഓർക്കൽ സുന്നത്താണെന്ന് പറയുമ്പം വയുസ്തസ്ന തോലിബുൽ ഇൽമി, ഇൽമടിക്കുന്ന കുട്ടികളെന്ന് മാറ്റി നിർത്തണം. അപ്പോ ഫലാ യുസന്നു ലഹു ദിക്റുൽ മൗത്തി, അവർക്ക് മരണത്തെ ഓർക്കൽ സുന്നത്തില്ല, അവർക്ക് ഈ പറയുന്ന സുന്നത്തൊന്നും ബാധിക്കൂല. അതിന് കാരണം പറഞ്ഞ ഇവിടെ തന്നെ പറഞ്ഞാൽ തന്നെ ലി അന്നഹു കദ് യഖ്തഉ അൻഹു, അങ്ങനെ അവർ മരണത്തെ ഓർത്തിങ്ങനെ നടന്നു കഴിഞ്ഞാൽ അവർക്ക് എൻ്റെ ഇൽമിൻ്റെ പഠനം അത് ബാധിക്കും, അത് മുറിഞ്ഞു പോകും. അപ്പൊ ഇൽമിൻ്റെ പഠനത്തിന് ബാധിക്കും എന്നുള്ള കാരണം കൊണ്ട് തന്നെയാണ് പഠിതാക്കളായ മുതഅല്ലിമീങ്ങളായ കുട്ടികൾക്കൊന്നും ഈ പറയുന്ന മരണത്തെ ഓർക്കൽ സുന്നത്തില്ല, അതല്ലാത്തവർക്കാണ് ആ പറഞ്ഞത് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതന്നെയാണ് മഹാനായ ഇമാം റംലി റളിയല്ലാഹുവിനെ നിഹായ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ശബ്റാം അല്ലസി റളിയല്ലാഹുവിന് ഹാഷിയത്തിൻ നിഹായിലും പറഞ്ഞിങ്ങനെ തന്നെയാണ് പഠിതാക്കളായ കുട്ടികളെ മാറ്റി നിർത്തണട്ടോ എന്നുള്ളത്. അപ്പോൾ പഠിതാക്കളായ മുതാലിമീങ്ങളായ കുട്ടികളത് മാറ്റി നിർത്തി. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും കളിച്ച് നടക്കുന്ന കുട്ടികൾ, അങ്ങനത്തെ കുട്ടികൾ, അവർക്കിപ്പോൾ ഈ പറയുന്ന മരണത്തെ ഓർക്കണമെന്ന് ചിന്തയൊന്നും ഉണ്ടാവില്ല, കളിക്കണ പ്രായമല്ലേ. പലപ്പോഴും നമ്മൾ പറയലെന്താ, അത് കളിക്കുന്ന കുട്ടികൾ ആ പ്രായത്തിലല്ലേ എന്നൊക്കെ പറയും. അപ്പൊ അവർക്കും ഇത് സുന്നത്തുണ്ട്, പക്ഷെ അവർക്കിത് ഓർമ്മപ്പെടുത്തി കൊടുക്കൽ അവിടുത്തെ രക്ഷിതാക്കളുടെ കടമയിൽപ്പെട്ടതാണ് എന്ന് മഹാനായ ഇബ്നു ഖാസിമിൽ അബ്ബാദി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. തുഹ്ഫയുടെ മൂന്നാം വാള്യം ഇതിൻ്റെ 468-ാമത്തെ പേജിൽ ജനാസിൻ്റെ ബാബിൽ തന്നെ നോക്കിയാൽ കാണും. അവിടെയും പറയുന്നുണ്ട് സുന്നത്താണ്, ശക്തിയേറെ സുന്നത്താണ്, മരണത്തെ ഓർക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുത്ത് മഹാനായ ഇബ്നു ഖാസിമിൽ അബ്ബാദി തങ്ങൾ പറയാണ്, യഹ്തമിലു അൻ യുത്ലബ മിനൽ വലിയി വനഹവിഹി അംറു സ്വബിയി വനഹവിഹി ബിദാലിക. കണ്ടോ, ഇപ്പോൾ ഇവിടെ എൻ്റെ കുട്ടികളുടെ ഒരു കാര്യം, കളിച്ച് കളിച്ചടക്കുന്ന കുട്ടികൾ പറയുമ്പോൾ താൽമീകളായ കുട്ടികളല്ല കേട്ടോ, അല്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടാവില്ല. ആ കുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ അത് ആ വലിയൻ്റെ കാര്യത്തിൽപ്പെട്ടതാണ്. അപ്പം ആ വലിയ ഓർമ്മപ്പെടുത്തി കൊടുക്കണം, അവനിങ്ങനെ അതിൻ്റെ ഓർമ്മ ഉണ്ടാകാൻ വേണ്ടി അങ്ങനെ ഓർമ്മപ്പെടുത്തി കൊടുക്കണം, അത് അവരുടെ കാര്യത്തിൽപ്പെട്ടതാണ് എന്നും പറയുന്നുണ്ട്. അപ്പം ആകെ തുക പറയുകയാണ് എന്നുണ്ടെങ്കിൽ മരണത്തെ ഓർക്കൽ വലിയ സുന്നത്തുള്ളൊരു കാര്യമാണ്, ശക്തി ഒരു സുന്നത്താണ്, രോഗികൾക്ക് പ്രത്യേകിച്ചും സുന്നത്താണ്. അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മളൊക്കെ മരണത്തെ ഓർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കണം. കാരണം അപ്പം എന്തുണ്ട്, തെറ്റുകുറ്റങ്ങളിലേക്കും മരുതായ്മയിലേക്കും കൂടുതൽ പോകൂല, മരിക്കണമെന്നുള്ള ബോധം ഇങ്ങനെ കയറി കയറി ഇങ്ങനെ വരും. അപ്പം നമ്മുടെ ആത്മീയമായിക്കൊണ്ട് നമ്മളെ നല്ല രൂപത്തിൽ കൊണ്ടുവന്ന് നമ്മളെ നന്മയിലേക്ക് ഇങ്ങനെ അതിങ്ങനെ കൊണ്ടുപോകും. അതിന് തന്നെയാണ് ആ ഒരു സംഗതി കൊണ്ടുവരുന്നതും. അപ്പം എന്നാൽ അത് പഠിതാക്കളായ മുതാലിമീങ്ങളായ ഇൽമു പഠിക്കുന്ന കുട്ടികൾക്ക് അത് ബാധകമല്ല. അവർ പഠനവുമായി കൊണ്ട് മുന്നേറി പഠിക്കുക, അതുപോലെ തന്നെ പഠനത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുക. അതാണ് ചെയ്യേണ്ടത് കേട്ടോ.